നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പഴുതടച്ചുള്ള സുരക്ഷയാണ് നമ്മുടെ രാജ്യത്തിന് നമ്മുടെ സൈന്യം നൽകുന്നത്. എല്ലാ മേഖലയിൽ നിന്നും നമ്മുടെ രാജ്യത്തിന് നേരെ വരുന്ന ശത്രുക്കളെ പ്രതിരോധിക്കാനായിട്ടുള്ള എല്ലാ മുൻകരുതലുകളും നമ്മുടെ രാജ്യം എടുത്തുകൊണ്ടാണിരിക്കുന്നത്. എന്നാലും ശത്രു രാജ്യങ്ങൾ നമ്മുടെ ഇന്ത്യക്ക് നേരെ ഭീഷണി മുഴക്കാറുണ്ട്. അപ്പോൾ സുരക്ഷയും വർദ്ധിപ്പിക്കുകയാണ് ചെയ്യാറുള്ളത്. ഇപ്പോഴിതാ അത്തരത്തിൽ ഉയർന്നു വന്നിട്ടുള്ള ഭീഷണിയുടെ പശ്ചാത്തലത്തിൽ രാജ്യം ഇപ്പോൾ അതീവ സുരക്ഷയിലാണ്. രാജ്യത്തുടനീളമുള്ള ട്രെയിനുകളിൽ ആക്രമണം നടത്താൻ ഇന്ത്യയിലെ സ്ലീപ്പർ സെല്ലുകളോട് ആവശ്യപ്പെടുന്ന തീവ്രവാദി ഫർഹത്തുള്ള ഗോരിയുടെ വീഡിയോ പ്രചരിച്ചതിൽ അതീവ ജാഗ്രത. ബംഗളൂരു സ്ഫോടനത്തിൽ ഫർഹത്തുള്ള ഗോരിക്ക് വേണ്ടിയുള്ള തിരച്ചിലിനിടെയാണ് വീഡിയോ പ്രചരിച്ചത്. ഇതോടെ ഇന്ത്യയിലെ ഇന്റലിജൻസ് ഏജൻസികൾ അതീവ ജാഗ്രതയിലാണ്. നിലവിൽ പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ജിഹാദി ഗോരി പാക് ഇന്റർ സർവീസസ് ഇന്റലിജൻസിന്റെ പിന്തുണയോടെ സ്ലീപ്പർ സെൽ വഴിയാണ് ബംഗളൂരു രാമേശ്വരം കഫേയിൽ സ്ഫോടനം നടത്തിയതെന്ന് വൃത്തങ്ങൾ ഇന്ത്യ ടുഡേയോട് അറിയിച്ചു. വർഷങ്ങളായി ഇന്ത്യൻ ഏജൻസികളുടെ റഡാറിൽ ഉണ്ടായിരുന്ന ഗോരി ഇന്ത്യയിലെ റെയിൽവേ ശൃംഖല പാളം തെറ്റിക്കാൻ സ്ലീപ്പർ സെല്ലുകളെ വിളിക്കുന്നതും വീഡിയോയിൽ കാണിക്കുന്നു. പ്രഷർ കുക്കറുകൾ ഉപയോഗിച്ച് ബോംബ് സ്ഫോടനത്തിന്റെ വിവിധ രീതികളും അദ്ദേഹം വിശദീകരിക്കുന്നു. ഇന്ത്യയിലെ പെട്രോളിയം പൈപ്പ് ലൈനുകളും ഹിന്ദു നേതാക്കളെയും ലക്ഷ്യമിടുന്ന പദ്ധതികളെക്കുറിച്ചും ഗോരി പറയുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ദേശീയ ഇന്റലിജൻസ് ഏജൻസി വഴി സ്ലീപ്പർ സെല്ലുകളുടെ സ്വത്തുക്കൾ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സർക്കാർ സ്ലീപ്പർ സെല്ലുകളെ ദുർബലപ്പെടുത്തുകയാണെന്നും പറയുന്നുണ്ട്. മാർച്ച് 1-ന് രാമേശ്വരം സ്ഫോടനത്തിൽ 10 പേർക്ക് പരിക്കേറ്റിരുന്നു. മാർച്ച് 3-ന് കേസ് ഏറ്റെടുത്ത NIA April 12-ന് 2 പ്രതികളായ അബ്ദുൽ മത്തീൻ അഹമ്മദ് താഹ, മുസാവിർ ഹുസൈൻ ഷാസിബ് എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. കൊൽക്കത്തയ്ക്ക് സമീപമുള്ള ലോഡ്ജിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. കർണാടകയിലെ ശിവമോഗ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് മൊഡ്യൂളിലെ അംഗങ്ങളാണ് ഇരുവരും. ഇതേ മൊഡ്യൂളിലെ അംഗമായ ഷാരിഖ് 2022 നവംബറിൽ മംഗളൂരിൽ സ്ഫോടനം നടത്തിയിരുന്നു. ഹിന്ദു നേതാക്കൾക്കും പോലീസിനുമെതിരെ ഇഷ്തിഷാദി ജംഗ് അല്ലെങ്കിൽ ഫിദായിൻ യുദ്ധം ആരംഭിക്കാനും ഗോരി പറയുന്നുണ്ട്. 2020-ൽ തീവ്രവാദിയായി പ്രഖ്യാപിക്കപ്പെട്ട ഫർഹത്തുള്ള ഗോരി ഇന്ത്യയിൽ നടന്ന നിരവധി ഭീകരാക്രമണങ്ങളുടെ സൂത്രധാരന്മാരിൽ ഒരാളാണ്. 30 പേർ കൊല്ലപ്പെടുകയും 80 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത 2001-ലെ അക്ഷർധാം ക്ഷേത്ര ആക്രമണം, 2004-ൽ ഹൈദരാബാദിലെ ടാസ്ക് ഫോഴ്സ് ഓഫീസിന് നേരെയുണ്ടായ ചാവേർ ആക്രമണം, 2023-ലെ രാമേശ്വരം കഫേ സ്ഫോടന കേസ് എന്നിവയുടെ സൂത്രധാരനായിരുന്നു ഗോരി. ഇനി ആരാണ് ഫർഹത്തുള്ള ഗോരി? അബു സൂഫിയാൻ, സർദാർ സാഹബ്, ഫാറു എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന ഫർഹത്തുള്ള ഗോരി 2002-ലാണ് ഗുജറാത്തിലെ അക്ഷർധാം ക്ഷേത്ര ആക്രമണം ഉൾപ്പെടെ നിരവധി ആക്രമണമായി ബന്ധപ്പെട്ടിരിക്കുന്നത്. 2005-ൽ ഹൈദരാബാദിലെ ടാസ്ക് ഫോഴ്സ് ഓഫീസിന് നേരെയുണ്ടായ ചാവേർ ആക്രമണത്തിന് പിന്നിലും ഇയാളാണ് പ്രവർത്തിച്ചിരിക്കുന്നത്. ഗോരി ഓൺലൈൻ ജിഹാദിസ്റ്റ് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നതായും ആരോപിക്കപ്പെടുന്നു. കഴിഞ്ഞ വർഷം യഥാക്രമം ദേശീയ തലസ്ഥാനത്ത് നിന്ന് ഉത്തർപ്രദേശിൽ നിന്നും യഥാക്രമം 3 മോസ്റ്റ് വാണ്ടഡ് തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തതിനു ശേഷം ദില്ലി പോലീസ് പറഞ്ഞു. ഭീകരരുടെ പിടികിട്ടാപ്പുള്ളിയാണ് ഗോരിയെന്ന് അവർ വെളിപ്പെടുത്തി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പൂനെ ISIS മൊഡ്യൂളിലെ നിരവധി ഭീകരർ രാജ്യത്തുടനീളം അറസ്റ്റിലായതിനെ തുടർന്ന് ഡൽഹി പോലീസ് ഗോരിയുടെ പേര് വെളിപ്പെടുത്തി.
ISI ഇന്ത്യയിലെ സ്ലീപ്പർ സെല്ലുകൾ നടത്തുന്നുണ്ടെന്നും ആക്രമണങ്ങൾ നടത്താൻ യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ അന്ന് അവകാശപ്പെട്ടിരുന്നു. ഏതായാലും ഉയർന്നു വന്നിട്ടുള്ള ഭീഷണിക്ക് പിന്നാലെ കനത്ത സുരക്ഷയാണ് കേന്ദ്രം ഒരുക്കിയിരിക്കുന്നത്.